കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയത്തിന് കീഴിലുള്ള നെഹ്റു യുവകേന്ദ്ര കേരള സോണിന്റെ ആഭിമുഖ്യത്തിൽ ആറ്റിങ്ങലിൽ സംഘടിപ്പിച്ച തൊഴിൽ മേള കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട്
അൻപതിലധികം സ്വകാര്യ സ്ഥാപനങ്ങൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. മേളയോടനുബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ ഫ്ളാഗ്ഷിപ്പ് പരിപാടികളായ പ്രധാനമന്ത്രി സ്വനിധി, പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന, പ്രധാനമന്ത്രി തൊഴിൽദായക പദ്ധതി, മുദ്രാ യോജന എന്നിവയെ സംബന്ധിച്ചുള്ള സെമിനാറുകൾക്ക് Khadi Village Industries Commission, Lead Bank, Farmers Producers Organisation എന്നീ സ്ഥാപനങ്ങൾ നേതൃത്വം നൽകും.
ലോകം മുഴുവനുള്ള പ്രതീക്ഷയും വിലയിരുത്തലും വരും കാലങ്ങളിൽ ഇന്ത്യ വീണ്ടും പുരോഗതിയിലേക്ക് നീങ്ങും. പക്ഷെ അത് സാധ്യമാവണമെങ്കിൽ നമ്മുടെ യുവതി യുവാക്കൾക്ക് കൂടുതൽ അവസരങ്ങളുണ്ടാകണം. സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഉതകുന്ന വിധത്തിലുള്ള കഴിവുകൾ, ആ കഴിവുകൾ വികസിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. അതിനുവേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ തരത്തിലുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൽ നേരിട്ട് തൊഴിൽ ലഭിക്കാനുള്ള പദ്ധതികൾ അത് യു പി എസ് സി വഴിയും അതുപോലെയുള്ള മത്സര പരീക്ഷകളിലൂടെയും ഒക്കെ സാധാരണ നടക്കുന്നത് പോലെ തന്നെ, എന്നാൽ ഒരുപക്ഷെ കുറെ കൂടി വേഗതയിൽ നടപ്പിലാക്കാനുള്ള ശ്രമം, ആ ശ്രമം ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്ന നിരവധി തൊഴിലവസരങ്ങൾ, ആ തൊഴിലവസരങ്ങൾ ആ തൊഴിൽ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കഴിവുള്ള ആളുകളില്ലാത്തത് കാരണം ആ തൊഴിലവസരങ്ങൾ നികത്താൻ കഴിയാതെ പോകുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം അടക്കമുണ്ട്. കഴിഞ്ഞ
തിരുവനന്തപുരത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്.